Hello friends, let's learn with ലാവുഷിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓഗസ്റ്റ് മാസത്തിലെ psc ബുള്ളറ്റിനിൽ വന്ന സമകാലിക ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ psc ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുണ്ടായത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. അതിൽ മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച നടി, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ psc ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ മികച്ച ചിത്രം ഏതാണെന്ന് മാത്രമേ അതിൽ പറയുന്നുള്ളൂ, അതിൻ്റെ സംവിധായകൻ ആരാണെന്ന് പറയുന്നില്ല. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. പതിനാറാമത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരമാണ്. പതിനാറാമത്തെ ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിച്ച സമയത്ത് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഫെമിനിച്ചി ഫാത്തിമയാണ്. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഫെമിനിച്ചി ഫാത്തിമ. ഈ സിനിമ സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദാണ്. ആരാണ്? ഫാസിൽ മുഹമ്മദാണ് ഫെമിനിച്ചി ഫാത്തിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? അത് ചിദംബരത്തെയാണ്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് ചിദംബരത്തെയാണ്. അദ്ദേഹത്തിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്. ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ ചിദംബരം, ഏത് സിനിമയ്ക്ക്? മഞ്ഞുമ്മൽ ബോയ്സിന്. അടുത്തതായി മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആസിഫ് അലിയാണ്. മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാ? ആസിഫ് അലിയാണ്. അദ്ദേഹത്തിൻ്റെ കിഷ്കിന്ധാ കാണ്ഡം, ലെവൽ ക്രോസ് എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ആസിഫ് അലിയാണ് മികച്ച നടനായി തിരഞ്ഞെടുത്തത്. ഏതൊക്കെ സിനിമയിലെ പ്രകടനത്തിന്? കിഷ്കിന്ധാ കാണ്ഡം, ലെവൽ ക്രോസ് എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് ആസിഫ് അലിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ചിന്നു ചാന്ദിനിയാണ്. മികച്ച നടി ചിന്നു ചാന്ദിനി, അവരുടെ വിശേഷം എന്ന സിനിമയിലെ പ്രകടനത്തിന്. വിശേഷം എന്ന സിനിമയിലെ അഭിനയത്തിന് ചിന്നു ചാന്ദിനിക്കാണ് മികച്ച നടിക്കുള്ള J C Daniel foundation award ലഭിച്ചത്. ഇനി മികച്ച ഗായകനായി തിരഞ്ഞെടുത്തത് വേടനെയാണ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട വേടനെയാണ് മികച്ച ഗായകനായി തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ്, കൊണ്ടൽ എന്നീ സിനിമകളിലെ ഗാനങ്ങൾക്കാണ് മികച്ച ഗായകനുള്ള അവാർഡ് വേടന് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പറയാം. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദ്. മികച്ച സംവിധായകൻ ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സിന്. മികച്ച നടൻ ആസിഫ് അലി, കിഷ്കിന്ധാ കാണ്ഡം, ലെവൽ ക്രോസ് എന്നീ സിനിമകൾക്ക്. മികച്ച നടി ചിന്നു ചാന്ദിനി, വിശേഷം എന്ന സിനിമയ്ക്ക്. മികച്ച ഗായകൻ വേടൻ, മഞ്ഞുമ്മൽ ബോയ്സ്, കൊണ്ടൽ എന്നീ സിനിമകൾക്ക്. വേറെയും കുറേ പുരസ്കാരങ്ങളുണ്ട്, അതൊന്നും ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല. ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അടുത്ത ചോദ്യം, പുതിയ ഗോവ ഗവർണർ അത് പുസാപതി അശോക് ഗജപതി രാജു ആണ്. ആരാണ് പുതിയ ഗോവ ഗവർണർ? അശോക് ഗജപതി രാജു. അങ്ങനെയെങ്കിലും ആലോചിച്ച് നോക്കുക. പുതിയ ഗോവ ഗവർണർ അശോക് ഗജപതി രാജു. അശോക് ഗജപതി രാജു. മുഴുവൻ പേര് പറഞ്ഞാൽ പുസാപതി അശോക് ഗജപതി രാജു. ഓക്കെ. പുതിയ ഹരിയാന ഗവർണർ ആരാ? അത് അഷിം കുമാർ ഘോഷാണ്. അഷിം കുമാർ ഘോഷാണ് പുതിയ ഹരിയാന ഗവർണർ. പുതിയ ഹരിയാന ഗവർണർ അഷിം കുമാർ ഘോഷ്. ലഡാക്കിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ ആരാ? അത് കവീന്ദർ ഗുപ്തയാണ്. ആരാണ്? കവീന്ദർ ഗുപ്തയാണ് ലഡാക്കിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. ഓക്കെ, ഇത് നമുക്കൊന്നുകൂടി പറഞ്ഞു നോക്കാം അല്ലേ. ഗോവ ഗവർണർ ആരാ? പുസാപതി അശോക് ഗജപതി രാജു ആണ്. ഹരിയാന ഗവർണർ ആരാ? അഷിം കുമാർ ഘോഷാണ്. ലഡാക്കിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ ആരാ? അത് കവീന്ദർ ഗുപ്തയാണ്. നമുക്കറിയുന്ന കാര്യമാണ്, ഈ അടുത്തായിട്ട് നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ടുണ്ടായ ജഗദീപ് ധൻഖർ അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ കുറേ കാരണങ്ങൾ കൊണ്ട് രാജിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഓർത്ത് വെക്കണം. കാരണം ഇത് വരും പി എസ് സി പരീക്ഷകളിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ് നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖർ രാജിവെച്ചത്. അദ്ദേഹം പദവിയിലിരിക്കെ രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ്. പദവിയിലിരിക്കെ രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. അപ്പോൾ നമുക്ക് ചോദ്യം വരും, അതിനു മുമ്പ് രാജിവെച്ച ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് അല്ലേ. അതിലൊന്ന് വി വി ഗിരിയാണ്, പിന്നെ ഒന്ന് ആർ വെങ്കിട്ടരാമനാണ്. ആരൊക്കെയാണ്? വി വി ഗിരിയും ആർ വെങ്കിട്ടരാമനുമാണ് ഇതിനു മുമ്പ് രാജിവെച്ച ഉപരാഷ്ട്രപതിമാർ.
ജഗദീപ് ധൻഖറിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അദ്ദേഹം ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയായിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, അദ്ദേഹം രാജിവെച്ചത് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ്. എന്നാൽ അദ്ദേഹം രാജിവെച്ചത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം അദ്ദേഹം രാജിവെച്ചത് ആർട്ടിക്കിൾ അറുപത്തി ഏഴ് എ പ്രകാരമാണ്. ആർട്ടിക്കിൾ അറുപത്തി ഏഴ് എ പ്രകാരമാണ് അദ്ദേഹം രാജിവെച്ചത്. അനുച്ഛേദം അറുപത്തി ഏഴ് എ പ്രകാരമാണ് ജഗദീപ് ധൻഖർ രാജിവെക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് ജഗദീപ് ധൻഖറെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞത്? അദ്ദേഹമാണ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാജിവെച്ച ഉപരാഷ്ട്രപതി. കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം രാജി കൊടുക്കുന്നത്. അങ്ങനെ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് ജഗദീപ് ധൻഖർ രാജിവെക്കുന്നത്. ആർട്ടിക്കിൾ പറയുകയാണെങ്കിൽ ആർട്ടിക്കിൾ അറുപത്തി ഏഴ് എ പ്രകാരമാണ് അദ്ദേഹം രാജിവെക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ വ്യക്തിയാണ്. ആദ്യത്തെ രണ്ടുപേരെന്ന് പറയുന്നത് വി വി ഗിരിയും ആർ വെങ്കിട്ടരാമനുമാണ്. ഇദ്ദേഹം പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കണം. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ അടുത്ത് വരുന്ന psc പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ഫാക്റ്റ് ജഗദീപ് ധൻഖറെ ആലോചിച്ച് നോക്കുക.
psc ബുള്ളറ്റിനുണ്ടായ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല പതിനെട്ട് ദിവസം I S എസിൽ ചെലവിട്ട ശേഷം ജൂലൈ പതിനഞ്ചാം തീയതി മൂന്ന് ഒന്നിന് ഭൂമിയിൽ തിരിച്ചെത്തി. ഇതും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഒരു ഫാക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം വന്ന ഒന്ന് രണ്ട് psc പരീക്ഷകളിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് തന്നെ, ശുഭാംശു ശുക്ലയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് ആര്? ശുഭാംശു ശുക്ല. അദ്ദേഹം അവിടെ ചെലവിട്ടത് എത്ര ദിവസമാണ്? പതിനെട്ട് ദിവസം. പതിനെട്ട് ദിവസം അദ്ദേഹം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെലവിട്ടിട്ടുണ്ട്. അങ്ങനെ ചെലവിട്ടതിന് ശേഷം ജൂലൈ പതിനഞ്ചിനാണ് തിരിച്ചെത്തുന്നത്. ജൂലൈ പതിനഞ്ചിനാണ് തിരിച്ചെത്തുന്നത്. എത്ര മണിക്ക്? മൂന്ന് ഒന്നിന്. അത് കറക്റ്റ് സമയം ഓർത്തിരിക്കണം. കാരണം ഈ ഇത്തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഫാക്റ്റുകൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് ഓർത്തിരിക്കേണ്ടത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? ശുഭാംശു ശുക്ലയാണ്. അദ്ദേഹം പതിനെട്ട് ദിവസം അവിടെ ഉണ്ടായി. അങ്ങനെ ജൂലൈ പതിനഞ്ചിന് തിരിച്ചെത്തുന്ന എത്ര മണിക്ക്? മൂന്ന് ഒന്നിന്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തിരിച്ചെത്തിയ കാര്യം മാത്രമാണല്ലേ പറയുന്നത്. അദ്ദേഹം എങ്ങനെ അവിടെ എത്തി എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പോൾ അദ്ദേഹം അവിടെ എത്തുന്നത് ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ശുഭാംശു ശുക്ല എവിടെ എത്തുന്നത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്നത്. ഈ ആക്സിയം ഫോർ വിക്ഷേപിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ആക്സിയം ഫോർ വിക്ഷേപിക്കുന്നത്. ആ ദൗത്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ എന്ന് പറയുന്നത് ഒന്ന് പെഗ്ഗി വിറ്റ്സൺ ആണ്, യു എസിലെ പെഗ്ഗി വിറ്റ്സൺ യു എസ്. അതുപോലെ ടിബോർ കാംപു ഹംഗറി, ടിബോർ കാപ്പു ഹംഗറി, അതുപോലെ സ്ലാവോസ് വിസ്നീവ്സ്കി പോളണ്ട്. ഈ നാല് പേരടങ്ങിയ ദൗത്യത്തിലെ യാത്രികരാണ് ആക്സിയം ഫോർ ദൗത്യം വഴി എവിടെ എത്തുന്നത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്നത്. ഓക്കെ, ആരൊക്കെയാണ് ദൗത്യത്തിലെ യാത്രികർ? Shubhanshu Shukla India, Peggy Whitson U S, Tibor Kapu Hungary, Slawosz Wisniewski Poland. ഇനി ഈ ദൗത്യത്തിൻ്റെ ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ പങ്കാളികൾ ആരൊക്കെയാണെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് സ്പേസ് എക്സ് ഉണ്ട്, നാസ ഉണ്ട്, ആക്സിയം ഉണ്ട്, I S R O ഉണ്ട്. ആരൊക്കെയാണ്? സ്പേസ് എക്സ് ഉണ്ട്, നാസ ഉണ്ട്, ആക്സിയം ഉണ്ട്, I S R O ഉണ്ട്. അപ്പോൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അദ്ദേഹം ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എവിടെ എത്തുന്നത്? ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തുന്നത്. ഈ ആക്സിയം ഫോർ ദൗത്യം വിക്ഷേപിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. പതിനെട്ട് ദിവസമാണ്
നമ്മുടെ ശുഭാംശു ശുക്ല അവിടെ ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം തിരിച്ചെത്തുന്നത് എപ്പോഴാണ്? ജൂലൈ പതിനഞ്ചാം തീയതി മൂന്ന് ഒന്നിനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത പി എസ് സി ബുള്ളറ്റിലുണ്ടായ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലയളവിൽ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലയളവിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഒന്നുമില്ല, രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലയളവിലെ ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ആരാ? അത് നമ്മുടെ കേരളമാണ്. സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലയളവിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഓക്കെ, അടുത്ത ചോദ്യം, ട്വിറ്ററിൻ്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് ബിറ്റ് ചാറ്റ്. എന്താണ് ബിറ്റ് ചാറ്റ്? മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം ആരാണ് പുറത്തിറക്കിയത്? ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് ബിറ്റ് ചാറ്റ്. ട്വിറ്ററിൻ്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് ബിറ്റ് ചാറ്റ്. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ goal of good health and wellbeing index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം അത് ഗുജറാത്താണ്. ഒന്നാം സ്ഥാനം ഗുജറാത്തിനാണ്. കേരളത്തിന് നാലാം സ്ഥാനമാണ്. നീതി ആയോഗിൻ്റെ goal of good health and wellbeing index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗുജറാത്താണ്. കേരളത്തിന് നാലാം സ്ഥാനമാണുള്ളത്. പി എസ് സി ബുള്ളറ്റിൽ വന്ന മറ്റൊരു ഫാക്റ്റാണ് ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സല്ലാപം. ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സല്ലാപം. ഈ സല്ലാപം പദ്ധതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഫോൺ എ ഫ്രണ്ട് മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഒരു ഫോൺ എ ഫ്രണ്ട് മാതൃകയിലുള്ള ഒരു പദ്ധതിയാണ് സല്ലാപം പദ്ധതി. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന ഏകാന്തതയ്ക്ക് പരിഹാരം കാണുക, അവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക എന്നൊക്കെയാണ്. അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വയോജനങ്ങളെയും പുതുതലമുറയെയും ടെലിഫോൺ മുഖാന്തരം ബന്ധിപ്പിച്ച് ടെലിഫോൺ ഫ്രണ്ട് നൽകുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഫോൺ എ ഫ്രണ്ട് മാതൃകയിൽ പറഞ്ഞു ഈ വയോജനങ്ങളെയും യുവതലമുറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് സല്ലാപം പദ്ധതി. ഇതിനു വേണ്ടിയിട്ട് എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളെയാണ് ചൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടി അവർക്ക് പ്രത്യേക പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സല്ലാപം പദ്ധതി. സല്ലാപം പദ്ധതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു കാര്യമാണ് ഫോൺ എ ഫ്രണ്ട് മാതൃകയിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്ത ചോദ്യം, ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീം ചെൽസിക്ക്. ഫൈനലിൽ ഫ്രഞ്ച് ടീമായ പി എസ് ജിയെ മൂന്ന് പൂജ്യത്തിന് കീഴടക്കി. ഒന്നുമില്ല, ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയതാരാ? ആരാ? ചെൽസിയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീമായിട്ടുള്ള ചെൽസിയാണ് ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടുന്നത്. ഈ ഇവർ തോൽപ്പിച്ചതാരെയാ? ഫൈനലിൽ ഫ്രഞ്ച് ടീമായ പി എസ് ജിയാണ് മൂന്ന് പൂജ്യത്തിന് കീഴടക്കിയത്. ഓക്കെ, അടുത്ത ചോദ്യമാണ്, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ ഒന്നാമത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം ആരാണെന്ന് ചോദിച്ചാൽ ആരാണത്? അത് ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറ. അടുത്ത ചോദ്യം, വിൻഡീസ് ഓൾറൗണ്ടർ ആന്ദ്രെ റസൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. വെസ്റ്റ് ഇൻഡീസിൻ്റെ ഓൾറൗണ്ടറായിട്ടുള്ള ആന്ദ്രെ റസൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ആരാണ്? Andre Russell. Andre Russell അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫിഡെയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെസ് ലോകകപ്പ് ഇന്ത്യയിൽ നടക്കും. ഫിഡെയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെസ് ലോകകപ്പ് എവിടെയാണ് നടക്കുന്നത്? അത് ഇന്ത്യയിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെയാണ് മത്സരങ്ങൾ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിഡെ ചെസ് ലോകകപ്പിന് ഇന്ത്യ ആതിഥേയത്വം വഹിക്കും. എപ്പോഴാ? ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെയാണ് മത്സരങ്ങൾ നടക്കുക. ഈ മത്സരത്തിൽ ലോകത്തിലെ മികച്ച ഇരുന്നൂറ്റി ആറ് കളിക്കാർ പങ്കെടുക്കും. ലോകത്തിലെ മികച്ച ഇരുന്നൂറ്റി ആറ് കളിക്കാർ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കും. ഇതിൽ വിജയിക്കുന്ന ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാൻഡിഡേറ്റ് ടൂർണമെൻറ്റിലേക്ക് നേരിട്ട് യോഗ്യത കിട്ടും. ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക്, ഈ ഫിഡെ ചെസ് ലോകകപ്പിൽ വിജയിക്കുന്ന ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാൻഡിഡേറ്റ് ടൂർണമെൻറ്റിലേക്ക് നേരിട്ട് യോഗ്യതയും കിട്ടും. അപ്പോൾ ഇത്രയും ആലോചിച്ച് നോക്കുക, ഫിഡെയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെസ് ലോകകപ്പ് നടക്കാൻ പോകുന്നത് എവിടെയാണ്? അത് ഇന്ത്യയിലാണ്. എപ്പോഴാണ്? ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ ഇരുപത്തി ഏഴ് വരെ. അടുത്ത ചോദ്യം, ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം ലഭിച്ചത് നടൻ ഇന്ദ്രൻസനാണ്. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം ലഭിച്ചത് ആർക്കാ? അത് നടൻ ഇന്ദ്രൻസനാണ്. മാർ ഗ്രിഗോറിയോസ് പുരസ്കാരം ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണനാണ് ലഭിച്ചത്. ആർക്കാണ്? ക്രിസ് ഗോപാലകൃഷ്ണന് ലഭിച്ചു. മാർ ഗ്രിഗോറിയോസ് പുരസ്കാരം ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണന് ക്രിസ് ഗോപാലകൃഷ്ണന് ലഭിച്ചു. എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം ലഭിച്ചത് ആർക്കാ? അത് എൻ എസ് മാധവനാണ്. ഒന്നുകൂടി പറയാം, ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം ലഭിച്ചത് നടൻ ഇന്ദ്രൻസനാണ്. മാർ ഗ്രിഗോറിയോസ് പുരസ്കാരം ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണന് ലഭിച്ചു. എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം എൻ എസ് മാധവന് ലഭിച്ചു. അടുത്ത ചോദ്യം, ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെ, അതായത് എയ്മയുടെ അക്ഷരമുദ്ര പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. അക്ഷരമുദ്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാ? ശ്രീകുമാരൻ തമ്പിക്ക്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെ, അതായത് എയ്മയുടെ അക്ഷരമുദ്ര പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്ക്. ശ്രീകുമാരൻ തമ്പിക്ക്. അടുത്ത ചോദ്യം, ചെണ്ട കലാകാരന്മാരായ കുറൂർ വാസുദേവൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മദ്ദളം കലാകാരൻ കലാമണ്ഡലം ശങ്കരവാര്യർ, കൂടിയാട്ടം കലാകാരി കലാമണ്ഡലം പി എൻ ഗിരിജാദേവി എന്നിവർ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാപുരസ്കാരങ്ങൾക്ക് അർഹരായി. ആരൊക്കെയാണ്? ചെണ്ട കലാകാരന്മാരായ കുറൂർ വാസുദേവൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, അതുപോലെ മദ്ദളം കലാകാരനായിട്ടുള്ള മദ്ദളം കലാകാരനായിട്ടുള്ള കലാമണ്ഡലം ശങ്കരവാര്യർ, അതുപോലെ കൂടിയാട്ടം കലാകാരിയായിട്ടുള്ള കലാമണ്ഡലം പി എൻ ഗിരിജാദേവി എന്നിവരാണ് എന്തിന് അർഹരായത്? സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാപുരസ്കാരങ്ങൾക്ക് അർഹരായത്. ഒന്നും കൂടി പറയാം, ചെണ്ട കലാകാരന്മാരായിട്ടുള്ള കുറൂർ വാസുദേവൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മദ്ദളം കലാകാരനായ കലാമണ്ഡലം ശങ്കരവാര്യർ, കൂടിയാട്ടം കലാകാരിയായ കലാമണ്ഡലം പി എൻ ഗിരിജാദേവി എന്നിവർ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാപുരസ്കാരങ്ങൾക്ക് അർഹരായി. അടുത്ത ചോദ്യം, ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Nistar. I N S നിസ്താറിൻ്റെ പ്രത്യേകത എന്താണ്? I N S നിസ്താറിൻ്റെ പ്രത്യേകത എന്താണ്? അതാണ് ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപയോഗിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ. ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Nistar. അടുത്ത ചോദ്യം, അരുണാചൽ പ്രദേശിലെ നംദഫ നാഷണൽ പാർക്കിൽ നിന്ന് നീല അസ്ഥികളും പച്ച രക്തവുമുള്ള പട്കായ് പച്ചമരത്തവളയെ കണ്ടെത്തി. അരുണാചൽ പ്രദേശിലെ നംദഫ നാഷണൽ പാർക്കിൽ നിന്ന് നീല അസ്ഥികളും പച്ച രക്തവുമുള്ള പട്കായ് പച്ചമരത്തവളയെ കണ്ടെത്തി. അടുത്ത ഫാക്റ്റാണ്, ഡ്രോണിൽ നിന്ന് തൊടുക്കാവുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ചു. ഡ്രോണിൽ നിന്ന് തൊടുക്കാവുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ചു. അടുത്ത ഫാക്റ്റാണ്, കർണാടകയിലെ ശിവമോഗയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എവിടെയാണ്? കർണാടകയിലെ ശിവമോഗയിൽ. കർണാടകയിലെ ശിവമോഗയിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലം. ആ പാലത്തിൻ്റെ പേരെന്താണ്? സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ നീളം എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാല് നാല് കിലോമീറ്റർ ആണ്. കർണാടകയിലെ ശിവമോഗയിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലമായിട്ടുള്ള സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിൻ്റെ നീളം എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാല് നാല് കിലോമീറ്ററാണ്. രണ്ട് പോയിൻറ്റ് നാല് നാല് കിലോമീറ്ററാണ്. അടുത്ത ഫാക്റ്റ്, ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് വനിതാ ചെസ് ലോകകപ്പ് ചാമ്പ്യൻ. ജോർജിയയിലെ ബാത്തുമിയിൽ നടന്ന മത്സരത്തിൻ്റെ ഫൈനലിൽ ഇന്ത്യയുടെ തന്നെ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കിൽ കീഴടക്കി ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. അപ്പോൾ നമുക്കെന്ത് പറയാം, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. ഈ മത്സരത്തിന് ശേഷം ദിവ്യ ദേശ്മുഖിന് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചിട്ടുണ്ട്. ദിവ്യ ദേശ്മുഖ് വനിതകളിലെ നാലാമത്തെ ഗ്രാൻഡ് മാസ്റ്ററാണ്. അതുപോലെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എൺപത്തി എട്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്ററാണ് ആര്? ദിവ്യ ദേശ്മുഖ്. ഓക്കെ, ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖാണ് ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. ഈ മത്സരത്തിൽ കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തിയാണ് ദിവ്യ ദേശ്മുഖ് ലോകകപ്പ് നേടുന്നത്. അടുത്ത ചോദ്യം, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. അന്ത്യം നൂറ്റി രണ്ടാം വയസ്സിൽ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രിയായിരുന്നു. നമുക്കറിയാം, ഈ അടുത്ത് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ അന്തരിക്കുകയുണ്ടായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നൂറ്റി രണ്ടാം വയസ്സിലാണ് അന്തരിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അടുത്ത ചോദ്യം, പ്രമുഖ തെന്നിന്ത്യൻ നടി ബി സരോജാദേവി അന്തരിച്ചു. മഹാകവി കാളിദാസ എന്ന കന്നഡ സിനിമയിലൂടെയാണ് ഇവർ അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നടസാർവഭൗമ എന്ന ചിത്രമാണ് അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മവിഭൂഷണും രണ്ടായിരത്തി എട്ടിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കർണാടക രാജ്യോത്സവ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ കലൈമാമണി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ച് വെക്കുക, പ്രമുഖ തെന്നിന്ത്യൻ നടിയായിട്ടുള്ള ബി സരോജാദേവി അന്തരിച്ചു. മഹാകവി കാളിദാസയാണ് ഇവരുടെ ആദ്യത്തെ ചിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിലെ നടസാർവഭൗമ എന്ന ചിത്രമാണ് അവസാനമായി അഭിനയിച്ചത്. അടുത്ത ചോദ്യം, മൂന്ന് തവണ ഓസ്കാർ നേടിയ അമേരിക്കൻ ഗാനരചയിതാവ് അലൻ ബെർഗ്മാൻ അന്തരിച്ചു. മൂന്ന് തവണ ഓസ്കാർ നേടിയ അമേരിക്കൻ ഗാനരചയിതാവ് അലൻ ബെർഗ്മാൻ അന്തരിച്ചു. അദ്ദേഹത്തിന് മൂന്ന് തവണയാണ് ഓസ്കാർ ലഭിച്ചത്. മൂന്ന് തവണ ഓസ്കാർ ലഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഗാനരചയിതാവാണ് അലൻ ബെർഗ്മാൻ. അതുപോലെ മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ ഫൗജ സിംഗ് അന്തരിച്ചു. ഫൗജ സിംഗ് അന്തരിച്ചു. മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്നത് ആരാ? ഫൗജ സിംഗ് ആണ്. അദ്ദേഹം ഈയിടെ അന്തരിച്ചു. അടുത്ത ചോദ്യം, ആധുനിക ഇന്ത്യൻ നാടകവേദിയുടെ പ്രഥമ സ്ഥാനീയനായ പ്രയോക്താവ് രത്തൻ ദിയം അന്തരിച്ചു. ആധുനിക ഇന്ത്യൻ നാടകവേദിയുടെ പ്രഥമ സ്ഥാനീയനായ പ്രയോക്താവ് രത്തൻ ദിയം അന്തരിച്ചു. ഇതിഹാസ റെസ്ലിംഗ് താരം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. ഇതിഹാസ റെസ്ലിംഗ് താരം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. അടുത്ത ചോദ്യം, പ്രശസ്ത കാലാവസ്ഥാ ശാസ്ത്രജ്ഞനും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് മുൻ പ്രൊഫസറും പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ ഭാര്യയുമായ സുലോചന ഗാഡ്ഗിൽ അന്തരിച്ചു. സുലോചന ഗാഡ്ഗിൽ അന്തരിച്ചു. അപ്പോൾ psc ബുള്ളറ്റിനിൽ കൊടുത്ത ഒരുപാട് ഫാക്റ്റ് നമ്മളിവിടെ പറഞ്ഞു. എല്ലാ ഫാക്റ്റും നമ്മളിവിടെ കവർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വെക്കുക. വരും പരീക്ഷകളിൽ ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. നന്നായി പഠിക്കുക, നന്നായി റിവൈസ് ചെയ്യുക, നന്നായി പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റട്ടെ. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഗവൺമെൻറ് ജോലി ലഭിക്കട്ടെ. Thank you.